വർക്കല മുനിസിപ്പാലിറ്റിയിലെ മുണ്ടയിൽ പ്രദേശത്ത് രാജീവും സുഹൃത്തുക്കളായ Advocate Anilkumar councillor, district judge G Radhakrishnan, R N Shibu, പിന്നെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്ന് ആരംഭിച്ച പൂക്കൃഷി വൻ വിജയമായിരുന്നു. മുനിസിപ്പാലിറ്റി തൈകൾ നൽകി കുടുംബശ്രീ യൂണിറ്റിൻ്റെ സഹായത്തോടെ നട്ടു നനച്ച് പരിചരിച്ച് വളർത്തിയെടുത്തു. ഒരേക്കർ സ്ഥലം തരിശായി കിടന്നത് ജെ സി ബി ഉപയോഗിച്ച് കൃഷിക്ക് അനുകൂലമാക്കി തൈകൾ നട്ടു. നല്ല വലിപ്പമുള്ള പൂക്കളും ഒപ്പം നല്ല വിളവും ലഭിച്ചു. ഓണാഘോഷ പരിപാടികൾ കുറഞ്ഞതുകൊണ്ടും അന്യസംസ്ഥാനത്തു നിന്ന് പൂക്കൾ വരുന്നത് കൊണ്ടും കാര്യമായ വില ലഭിച്ചില്ല. എന്നാലും പൂക്കൃഷി വിജയിപ്പിക്കാനാകുമെന്ന് ഈ കൂട്ടായ്മ തെളിയിച്ചു കഴിഞ്ഞു. വിളവെടുപ്പ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വർക്കല മുനിസിപ്പാലിറ്റി ചെയർമാൻ നിർവഹിച്ചു. ആദ്യ വിൽപ്പന Varkala Kairali Jewellers M D Shriman Nadirsha കൈപ്പറ്റി. തദ്ദേശീയരും വിദേശികളുമായി ധാരാളം പേർ പൂക്കൃഷി കാണാനും ഫോട്ടോ എടുക്കാനും എത്തുന്നുണ്ട്. ഫോട്ടോഷൂട്ടിനും സൗകര്യം ഏർപ്പാടാക്കി.